പുതിയൊരു വീഡിയോയിലേക്ക് സാധിക്കും. ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ പുറകെ കാണുന്ന വേർട്ടസിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ട ടൈമിൽ കുറേ പേര് ചോദിച്ചാണ് ഇതിൻ്റെ ഫുൾ വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. ഫുൾ വീഡിയോ ചെയ്യുന്നതിന് കുറേ ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ ഇതിനകത്ത് മേജറായിട്ട് വലിയ ചേഞ്ചസോ കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഫുൾ വീഡിയോ ചെയ്യാതിരുന്നത്. എന്നാലും ഫ്രണ്ട് കാണുന്ന, അതായത് ഈ ഒരു വണ്ടി ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാമെന്ന് വെച്ചിട്ടാണ്. GT line എന്ന് പറയുന്ന വേരിയന്റിലാണ് ഇത് വരുന്നത്. GT ലൈനിൻ്റെ വീഡിയോസ് ഓൾറെഡി ചാനലുണ്ട്, നിങ്ങൾക്കറിയാം, ഫോക്സിൻ്റെ വീഡിയോസാണ് ചാനലുണ്ടാകുക. എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം നമുക്ക് വണ്ടിയിൽ എന്തൊക്കെയാണുള്ളത്. നിങ്ങൾക്ക് ആ ടൈമിൽ ഫ്ലാഷ് റെഡ് കളർ ഒന്ന് കാണുകയും ചെയ്യാം. ഓക്കെ, നേരെ നമുക്ക് വീഡിയോസിലേക്ക് പോകാം. ഈ ഒരു ഫ്ലാഷ് റെഡ് കളർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു Virtus ഇറങ്ങിയ ടൈം തൊട്ടിട്ടാണെങ്കിൽ പലരും ചോദിച്ചൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് പോളോ ഇഷ്ടപ്പെട്ട ഒരാൾക്കാർ അധികം പോയിട്ടുള്ളത് ഈ ഒരു Virtus എന്ന് പറഞ്ഞ മോഡലിലേക്കാണ്. ടൈഗൂണിനേക്കാളും കൂടുതലായിട്ട് നോക്കുകയാണെങ്കിൽ ടൈഗൂണിൽ ഈ ഒരു കളർ വരുന്നുണ്ട്, എന്നിരുന്നാൽ കൂടെ വേർട്ടസിലാണ് ഏറ്റവും കൂടുതൽ റിക്വയർമെൻറ്റ് ഉണ്ടായിരുന്നത് ഈ ഒരു കളർ കൊണ്ടുവരണമെന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ ലിമിറ്റഡ് ആയിട്ട് മാത്രമേ ഉള്ളൂ. അതായത് ഈ ഒരു GT line എന്ന് പറയുന്നൊരു വേരിയൻറ്റ് മാത്രമാണ് ഈ ഒരു red colour, flash red colour കൊടുത്തില്ല. അത് ടൈഗൂണിലാണ്. ടൈഗൂണിൻ്റെ അവിടെ ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വേർട്ടസിലാണെങ്കിലും ടൈഗൂണിലാണെങ്കിലും ഈ പറഞ്ഞ പോലെ GT line എന്ന് പറയുന്ന വേരിയൻറ്റിൽ, അതായത് 1 ലിറ്ററിൻ്റെ GT line എന്ന് പറയുന്ന വേരിയൻറ്റിലാണ് ഈ ഒരു കളർ കൊടുത്തുള്ളത്. ഇത് ലിമിറ്റഡ് ആയിട്ട് മാത്രമേ ഉണ്ടാവൂ. ഇത് ടോപ്പ് ലൈനിലോ അല്ലെങ്കിൽ വേറെ GT പ്ലസ്സിലോ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ മിഡിൽ ഓപ്ഷനിലോ ബേസ് മോഡലോ ഒന്നും ഈ ഒരു കളർ കാണാൻ പറ്റില്ല. ബാക്കി എല്ലാ കളറും നിങ്ങൾക്ക് എല്ലാ വേരിയൻറ്റിലും അവൈലബിൾ ആയിരിക്കും, ബ്ലാക്ക് ഒഴിച്ചിട്ട്. ബ്ലാക്ക് ആണെങ്കിൽ ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ മാത്രമാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് വേറെ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ശരിക്കും പറഞ്ഞാൽ ഒരു ചേഞ്ചസോ കാര്യങ്ങളൊന്നും ഇതിൽ വരുന്നില്ല. ഇത് GT line എന്ന് പറയുന്ന വേരിയൻ്റാണ്. ഇതിൻ്റെ എക്സ്ഷോറൂം പ്രൈസും ഓൺ റോഡ് പ്രൈസ്, കണ്ണൂരിലുള്ള പ്രൈസ് ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് എന്നുള്ള ചേഞ്ചസ് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എന്ന് വെച്ചാൽ ചേഞ്ചസ് ആയിട്ടെന്നല്ല, GT line നിങ്ങൾക്ക് എന്താണോ എന്ന് അറിയുകയാണെങ്കിൽ സെയിം GT line colour മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ജസ്റ്റ് ഒരു റിവ്യൂ എന്നുള്ള രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇത് നമുക്ക് ടോപ്പ് ലൈനിലെല്ലാം കിട്ടിയ സെയിം ഹെഡ് ലാമ്പ് തന്നെയാണ് ഇതിൻ്റെ ഹെഡ് ലാമ്പ് യൂണിറ്റ് ആയിട്ട് വരുന്നത്. അതായത് ഈ ഒരു പോർഷനിലുള്ളത് ഇൻഡിക്കേറ്റർ ആയിട്ടും ഇത് നമുക്ക് പ്രൊജക്ടർ LED head ലാമ്പായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ തൊട്ട് താഴെയുള്ള ആ ഒരു സ്ട്രിപ്പ് ഉണ്ടല്ലോ, ഈ ഒരു വര, ആ ഒരു വൈറ്റ് സ്ട്രിപ്പാണ് നമുക്ക് DR light work ചെയ്യുന്നത്. തൊട്ട് താഴെയായിട്ട് നമുക്ക് ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. കോർണറി ഫംഗ്ഷനുള്ള ഫോഗ് ലാമ്പാണ്. ഫ്രണ്ടിൽ എവിടെയും നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ GT ലൈനിൽ ക്രോം ഫിനിഷ് എവിടെയും കാണാൻ പറ്റില്ല. ലോഗോയിൽ മാത്രം നമുക്ക് ആ ഒരു ക്രോം ഫിനിഷ് കാണാൻ പറ്റും. ഓക്കെ, ഫ്രണ്ടിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗ്രില്ല് ഇവിടെ ഓപ്പണാണ്. ഇവിടെയാണെങ്കിൽ താഴെയാണെങ്കിലും ഗ്രില്ല് താഴെ മുകളിൽ ഓപ്പണിലാണ് ഉണ്ടാകുക. ഓക്കെ, അത്രയാണ് ഫ്രണ്ട് എന്ന് പറയുന്നത്. എന്തായാലും എനിക്ക് വേർട്ടസിൽ ഈ ഒരു കളർ വല്ലാത്ത രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ടൈഗൂൺ ഞാൻ ആ രീതിയിൽ ശ്രദ്ധിച്ചില്ല. ഇനി അതിൻ്റെ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണെന്ന് ചാനലിൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അത് ഷോർട്ട് വീഡിയോ ഇട്ട ടൈമിലും കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. വീലിനകത്ത് ചേഞ്ചസോ കാര്യങ്ങളൊന്നുമില്ല. ബ്ലാക്ക് പെയിൻറ്റഡ് അലോയി ആണ്. അതായത് ടോപ്പ് ലൈനിലൊക്കെ ഉണ്ടായിരുന്ന സെയിം അലോയി, അത് ബ്ലാക്ക് പെയിൻറ്റ് ചെയ്തെന്ന് മാത്രം. ടയർ സൈസ് ആണെങ്കിൽ 205 55 R16 16 ഇഞ്ചിൻ്റെ തന്നെയാണ്. അത് ബേസ് മോഡൽ തൊട്ടിട്ട് നമുക്ക് 16 ഇഞ്ച് തന്നെയാണ് വരുന്നത്. ഓക്കെ, അലോയ് വീലിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ടോപ്പ് ലൈൻ തന്നെ അത് ഫുള്ളി ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടാണുള്ളത്. ഇവിടെയായിട്ട് GT ലൈനിൻ്റെ ബാഡ്ജിങ് കാണാൻ പറ്റും. ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു റെഡും ബ്ലാക്കും കോമ്പിനേഷൻ നല്ല രീതിയിൽ എന്താ പറയുക, നല്ല രീതിയിൽ അട്രാക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ GT ലൈനിന് ഉള്ളൊരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ GT ലൈനിലാണെങ്കിൽ നമുക്ക് റൂഫ് ബ്ലാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ നമുക്ക് റൂഫ് ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് കണ്ടാൽ മനസ്സിലായി. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിക്കറാണ് ഓപ്ഷൻ വരുന്നത്, അല്ലാതെ പെയിൻറ്റോ കാര്യങ്ങളൊന്നുമല്ല. പലരും വിചാരിക്കുന്നത് വെച്ചാൽ ബ്ലാക്ക് പെയിൻ്റാണ്, പക്ഷേ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ടൈഗൂണിലാണെങ്കിൽ ഇതിലാണെങ്കിൽ റൂഫ് സ്റ്റിക്കറിംഗ് ആണ് വരുന്നത്, ബ്ലാക്ക്. റിയറിലേക്ക് വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെയിൽ ഗേറ്റ് ഒക്കെ ആണെങ്കിൽ ഒരു ബ്ലാക്ക് ഫിനിഷ് തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു സ്മോക്കി ടൈപ്പിൽ ബ്ലാക്ക് ഫിനിഷ് തന്നെയാണ് കൊടുത്തത്. എവിടെ ഒരു സിൽവർ കളർ എവിടെയും കാണാൻ പറ്റില്ല. നോർമൽ വേരിയൻറ്റിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നോർമൽ വേരിയൻറ്റിൽ എന്ന് വെച്ചാൽ ഒരു സിൽവർ കാര്യങ്ങളൊക്കെ അതിൽ അട്രാക്ട് ചെയ്തിട്ട് കാണിക്കും. അതൊക്കെ ഫുള്ളി ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. അത് ഹെഡ്ലാമ്പിൻ്റെ യൂണിറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. റിയറിൽ ക്യാമറയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കുറേ പേര് ചോദിച്ചൊരു കാര്യം, 360 ക്യാമറ ഇല്ലേ, 360 ഈ ഒരു വേരിയൻറ്റിൽ വരുന്നുള്ളത് എവിടെയും ഫോക്സ് പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ ഇനി പുതിയ എന്താ പറയണ്ടേ ഫേസ് ലിഫ്റ്റോ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ വന്നാൽ മാത്രമേ ഉള്ളൂ. ഈ ഒരു സൈഡിൽ GT ലൈനിൻ്റെ ഒരു ബാഡ്ജ് കാണാൻ പറ്റും. റൈറ്റ് സൈഡിൽ TSI അത് ബ്ലാക്കിൽ കൊടുത്തിട്ടുണ്ട്. GT line എന്നുള്ളത് എന്താ പറയണ്ട ക്രോം ഫിനിഷിലാണ് അതിൻ്റെ ബാഡ്ജിങ് ഒക്കെ കാണാൻ പറ്റും. റിയറിൽ നമുക്ക് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്, 3 സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. തൊട്ട് താഴെയുള്ള പാർട്ടൊക്കെ ഫുള്ളി ഡീക്രോം ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് റിയറിൽ ടോയിങ് ഹൂക്കിൻ്റെ ഒരു ഓപ്ഷൻ വരുന്നത്. ഓക്കെ, ഫ്രണ്ടിലും ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ സ്പോയിലർ കൊടുത്തിട്ടുണ്ട്, ബ്ലാക്ക് സ്പോയിലർ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അത്രയാണുള്ള വണ്ടി വന്ന സെയിം ഡേ തന്നെയാണ് മാക്സിമം വീഡിയോ എടുത്ത് ചെയ്യുന്നത്. അതുകൊണ്ട് വണ്ടി ക്ലീൻ ആണോ എന്ന് ചോദിച്ചാൽ വാഷിങ്ങോ കാര്യങ്ങളും ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഒരു ക്രോം ഫിനിഷ് അത് മാക്സിമം ആ ഒരു ബ്ലാക്ക് ഔട്ട് ചെയ്യാനായിട്ട് നോക്കിയിട്ടുണ്ട്. അതായത് നോർമൽ ക്രോം ഫിനിഷ് പറ്റുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ കുറച്ചൊരു ഡിമ്മാക്കിയിട്ടുണ്ട് ക്രോം ഫിനിഷിനെ. ഇവിടെയായിട്ട് നമുക്ക് റിക്വസ്റ്റിംഗ് സെൻസറിൻ്റെ ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. ORVM ആണെങ്കിലും ബ്ലാക്ക് ഔട്ടിലാണ് കൊടുത്തുള്ളത്. അത്രയാണ് നമുക്ക് എക്സ്റ്റീരിയറിൽ പറയാനുള്ളത്. ഓക്കെ, ഓവറോൾ ഈ ഒരു ലുക്ക് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു, അതിൻ്റെ കാണണമെന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ജസ്റ്റ് ഈ ഒരു വീഡിയോ ചെയ്തത് തന്നെ. ഇൻറ്റീരിയറിലേക്ക് പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചത് സെയിം ബിഫോറാണ്. അതായത് ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ ഡീറ്റെയിൽഡായിട്ട് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ പറഞ്ഞു പോകുന്നത്. ഇതാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ വരുന്നത്. ഇൻറ്റീരിയർ ഫുള്ളി ബ്ലാക്ക് ഔട്ട് തീമിൽ തന്നെയാണ് വരുന്നത്. സീറ്റ് കവർ, സീറ്റ് കാര്യങ്ങൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് സീറ്റിൻ്റെ ഒരു ഇത് വരുന്നത്, ടെക്സ്ചറും കാര്യങ്ങളൊക്കെ വരുന്നത്. മാനുവൽ ആണ് വരുന്നത്, ഇലക്ട്രിക് അഡ്ജസ്റ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ ഇത് മാനുവൽ ആയതുകൊണ്ട് ബ്രേക്ക്, ക്ലച്ച്, അതുപോലെ തന്നെ ആക്സിലേഷൻ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പുഷ് ബട്ടൺ ഓപ്ഷൻ ഈ ഒരു വേരിയൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. ആംറസ്റ്റ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, അത്രയും ഓപ്ഷനുള്ളത്. പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസും അതുപോലെ തന്നെ കോക്പിറ്റ് ആണെങ്കിൽ ഫുള്ളി ഡിജിറ്റൽ കോക്പിറ്റ് വരുന്നുണ്ട്. സ്റ്റീരിയോ ആണെങ്കിൽ നമുക്ക് ഫുൾ ഓപ്ഷനുള്ള സ്റ്റീരിയോ തന്നെയാണ് ഇതിൽ വരുന്നത്. AC ആണെങ്കിൽ എന്ന് വെച്ചാൽ ഓട്ടോ ക്ലൈമറ്റ് കൺട്രോളും കാര്യങ്ങളൊക്കെ ഇതിൽ വരുന്നുണ്ട്. ഓട്ടോ ഡിമ്മിങ് IRVM നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. പിന്നെ സൺറൂഫ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സൺറൂഫാണ്, നിങ്ങൾക്ക് ഇവിടെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമെന്നറിയില്ല. ചെറിയൊരു സൺറൂഫ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത്രയാണ് പറയാനുള്ളത്. ഇനി ജസ്റ്റ് റിയറും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഓക്കെ, റിയറിൽ AC വെൻറ്റും അതുപോലെ തന്നെ ചാർജിങ് പോർട്ടിനുള്ള ഓപ്ഷൻസും നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഇവിടെ ചെറിയൊരു ഹമ്പുണ്ട്. അതെല്ലാ വണ്ടികളിലുള്ള പോലെ തന്നെ എന്താ പറയണ്ടേ, ആ ഒരു പ്ലാറ്റ്ഫോമിൻ്റേതായ രീതിയിൽ മേക്ക് ചെയ്തുകൊണ്ടാണ്. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ റിയറിൽ 3 ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റ് 3 പിൻ തന്നെയാണ് 3 പേർക്കും റിയറിൽ വരുന്നത്. ഓക്കെ, പിന്നെ ക്യാബിൻ ലൈറ്റ് ഉണ്ട് ഇവിടെ. പിന്നെ സ്പീക്കേഴ്സ് വരുന്നത് 4 ഡോറിലാണ് സ്പീക്കേഴ്സ് വരുന്നത്.
അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്കിത് ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് പരിചയപ്പെടുത്തി തരണം എന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്തൊരു വീഡിയോ ആണ്. ടൈഗൂൺ അവിടെ ഉണ്ട്. ഞാൻ ടൈഗൂണിൻ്റെ ഷോർട്സ് ഒന്നും ചെയ്യില്ല, ചെയ്യണമെന്നുണ്ട്. ആ വണ്ടി അവൈലബിളായി, അതായത് ജസ്റ്റ് ഒന്ന് ഫ്രീ ആയി കഴിഞ്ഞാൽ ഫുള്ളി ഭയങ്കര വണ്ടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ചാനലിൽ കയറി നോക്കാം. ചാനൽ ഇതുപോലെ എന്താ പറയുക ഫോക്സിൻ്റെ വീഡിയോസാണ്. എന്നിട്ടും ഇത്രയും സബ്സ്ക്രൈബേഴ്സ് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ചാനൽ ആ ഒരു രീതിയിൽ ഫോക്കസ്ഡ് ആയിട്ട് നോക്കുന്നില്ല. ഇപ്പം ഞാൻ വീഡിയോസ് കാര്യങ്ങളൊക്കെ കുറവാണ്. എന്നിട്ട് കൂടി അതിൽ വരുന്ന കമൻസും അത് അതിൽ വരുന്ന സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യുന്നതിൽ കൂടുതലാണ്. ഓക്കെ, അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നെക്സ്റ്റ് വീഡിയോസ് കാണാം. Till then, bye bye.